qatar airways വഴി ഹജ്ജ് ഉംറ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് വിമാനത്താവളത്തിന് പുറത്ത് ചെക്ക് ഇൻ സൗകര്യവുമായി വിമാന കമ്പനി. ഇത് സംബന്ധിച്ച് സൗദി ഗ്രൗണ്ട് സർവീസുമായി കരാറിൽ ഒപ്പുവെച്ചു.
ഹജ്ജും ഉംറയും നിർവഹിക്കാൻ qatar airways വഴി യാത്ര ചെയ്യുന്നവർക്ക് ഇനി വിമാനത്താവളത്തിലെത്തി ചെക്ക് ഇൻ ചെയ്യാൻ കാത്തിരിക്കേണ്ടതില്ല. യാത്രക്കാർക്ക് മക്ക ക്ലോക്ക് ടവറിലെ ഫെയർമോണ്ട് ഹോട്ടലിലെത്തി ഓഫ് എയർപോർട്ട് ചെക്ക് ഇൻ സേവനം പ്രയോജനപ്പെടുത്താം. തീർത്ഥാടകർക്ക് ചെക്ക് ഇൻ നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാം. ബോർഡിംഗ് പാസുകൾ വിമാനത്താവളത്തിലെത്തും മുമ്പ് തന്നെ ലഭിക്കും. ഇത് വിമാനത്താവളത്തിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും ഹജ്ജ് ഉംറ കർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും തീർത്ഥാടകർക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവസരമൊരുക്കും. മക്കയിൽ വെച്ച് ചെക്ക് ഇൻ പൂർത്തിയാക്കി വിമാനം പുറപ്പെടാനുള്ള സമയം കണക്കിലെടുത്ത് ജിദ്ദ വിമാനത്താവളത്തിലേക്ക് നീങ്ങിയാൽ മതി. ഹജ്ജ് ഉംറ തീർത്ഥാടനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞും തീർത്ഥാടകർക്ക് അവരുടെ യാത്രാനുഭവം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഖത്തർ എയർവേസിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് മക്കയിലെ ഓഫ് എയർപോർട്ട് ചെക്ക് ഇൻ സേവനമെന്ന് സിഇഒ എഞ്ചിനീയർ ബദർ മുഹമ്മദ് അൽമീർ പറഞ്ഞു. MediaOne, Doha.